വളരെ വിഷമത്തോടു കൂടിയാണ് ഞാനിങ്ങനെ പറയണത്. ഇങ്ങനെ ഞാനെന്നല്ല കേട്ടോ, ഓരോ മലയാളികളും അല്ല ഓരോ ഭാരതീയരും പറയണ ഒരു കാര്യം തന്നെയാണ്. മലയാളികളായ ഭാരതീയര് അവരും പറയണത് നിങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പിന്നെ ഒരിക്കലും മരിക്കില്ല, മരിക്കാൻ ഇട വരാതിരിക്കട്ടെ.
പിടിച്ച ആൾക്കാരാണ്. പക്ഷേ എന്നാണ് ഓരോ.
അവര് മലയാളികൾ ശരിക്കും ഇടഞ്ഞു കഴിഞ്ഞാൽ മഹാമോശമാണ്. ബംഗാളികളും അല്ലെ നേപ്പാളികളെ പോലെ ഒന്നും ആവില്ല, എരപ്പാളികളാവും. ജഗതി യോധ എന്ന് പറഞ്ഞ സിനിമയിൽ പറയില്ലേ. അപ്പോ മലയാളികളുടെ സ്വഭാവം എന്താണെന്നുള്ളത് ഈ ഈ സർക്കാർ അളക്കാണ്. അത് എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പോ ബീഹാറിൽ ഇപ്പോ വോട്ട് കട്ടിട്ട് നഹേ നരേന്ദ്രമോദി അമിത്ഷായും കൂടി എന്താണ് പിന്നെ വിജയിച്ചു. അവര് ജയി അതിനൊരു ജയം എന്ന് പറയാൻ പറ്റില്ല, നാട്ടുകാരെ മുതൽ കട്ടിട്ട്, കാരണം അവര് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു. അപ്പോ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പൊ നമുക്കേ ഇന്നിപ്പോ നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല വെയിലും നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അപ്പൊ കാണാൻ തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരു എന്താ പറയുക നല്ലൊരു മൂഡുള്ള ദിവസം, നല്ലൊരു എനർജി പോസിറ്റീവായിട്ടുള്ള ദിവസം ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് രാവിലെ മണ്ണാർക്കാടിന്റെ ചന്ത ഒന്ന് കാണാം. ഇതിപ്പോ രാവിലെ ഒമ്പത് മണിയാട്ടോ. അപ്പൊ ഒമ്പത് മണിക്ക് ഈ മണ്ണാർക്കാട് നഗരം ഇങ്ങനെ ഉണർന്ന് വരുന്നുള്ളൂ. ആളുകള് ജോലിക്കും ഓരോ കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം. ഈ രാവിലെ എല്ലാവരും എന്താ അർജന്റായിട്ടാണ് എല്ലാവരും പോവുക. ഓഫീസായാലും ജോലി ആയാലും സ്കൂളിലേക്കാണെങ്കിലും ഏതൊരു നമ്മളിപ്പോൾ പോണതിപ്പോൾ വാഹനത്തിലാണ്. അപ്പോൾ രാവിലെ നിങ്ങൾ പിന്നെ ജോലിക്കാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മുന്നേ നേരത്തെ ഇറങ്ങുക. അതാവുമ്പോൾ നിങ്ങൾക്ക് റോഡിൻ്റെ പിന്നെ ബ്ലോക്കും ട്രാഫിക്കിൻ്റേതായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മറികടന്ന് പോകാൻ കഴിയും. അല്ലാതെ നിങ്ങൾ പിന്നെ കറക്റ്റ് സമയം നോക്കി വരികയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ അധികം വൈകും, പ്രത്യേകിച്ച് ഈ കോടതിപ്പടിയൊക്കെ വരുമ്പോൾ. പക്ഷെ രാവിലെ അത്ര പ്രശ്നമല്ല. പക്ഷേ എന്തായാലും നിങ്ങൾ ഒരു എവിടേക്കാണെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കുക എപ്പോഴാണെങ്കിലും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിൽ വരുന്നവരും മുന്നിൽ പോണവരൊക്കെ ധൃതി പിടിച്ച് വരുന്നവരാവും. അപ്പോൾ എല്ലാവർക്കും ഇതൊരു എന്താ പറയുക പാഠമാവട്ടെ.
അപ്പോഴേ ഇതാണ് രാവിലത്തെ ഒരു അവസ്ഥ. അവസ്ഥ എന്നാൽ മാത്രമല്ല കേട്ടോ, ഓരോരുത്തരും ഓരോ അവസ്ഥയിലൂടെ പോവാണ്. ആ അതാ പോണ് വേറൊരു അവസ്ഥക്കാരൻ. അപ്പൊ നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോ നമ്മുടെ പിന്നെ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തോണ്ടിരിക്കുമ്പോ എന്നും കാണാത്ത എന്നും കാണാത്ത അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കാണാൻ കഴിയാത്ത അഞ്ച് വർഷം കൂടുമ്പോൾ മാത്രം വീട്ടിലേക്കും കാര്യം അന്വേഷിച്ചിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ. അപ്പൊ ഇവര് ഒരു നേരം മാത്രമാണ്, ഒരു പ്രാവശ്യം മാത്രമാണ് നമ്മുടെ വീട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ നമ്മളെ കാണാൻ വരിക. ഇന്നമാതിരി എന്തൊക്കെ വിശേഷങ്ങൾ എന്നൊക്കെ അന്വേഷിച്ചിട്ട് അവർ വരും. അവർ വരിക എന്ന് മാത്രമല്ല, അവർ നമുക്കത് ചെയ്തു തരാ, നമുക്ക് ഇന്നത് കിട്ടും അന്നത് കിട്ടും, എല്ലാതും നമുക്ക് നമ്മൾ ശരിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ വാഗ്ദാനങ്ങൾ തരുന്നുണ്ട്, ഇപ്പോഴുണ്ട്. ഇപ്പൊ ഇന്നലെ ഗോവിന്ദൻ മാഷ്, മാഷാണോ ഇനി ഏതാന്നല്ലേ സ്കൂളിലാണ് പഠിപ്പിച്ചെന്ന് അറിയില്ല, സി പി എമ്മിൻ്റെ പാർട്ടി ജില്ലാ സെക്രട്ടറിയോ അങ്ങനെ എന്തൊക്കെയാണ്. ആ മൂപ്പര് പിന്നെ എല്ലാവർക്കും വീട് കൊടുക്കും, എല്ലാവർക്കും അത് കൊടുക്കും, എല്ലാവർക്കും ഞങ്ങൾ ഇത് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ ഇനി ഒരു കാര്യം വിഷമിക്കണ്ട അതൊക്കെ വളരെ വലിയ വായിൽ വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കേൾക്കാനായിട്ടേ നിങ്ങൾ മലയാളികളാണെങ്കിൽ അവരെയൊക്കെ ചവിട്ടി പുറത്താക്കുക, അതന്നെ ചെയ്യണ്ടത്, ചവിട്ടി പുറത്താക്കുക. അങ്ങനെ ഇവര് എന്തൊക്കെയായിരുന്നു നമ്മ അടുത്ത് കാട്ടിക്കൂട്ടിയത്, എന്തൊക്കെ ആയിരുന്നു കാട്ടിക്കൂട്ടിയത് എന്നുള്ളത് മലയാളികളായ ആരും മറക്കില്ല. മലയാളികൾ പൊതുവെ പാവം പിടിച്ച ആൾക്കാരാണ്. പക്ഷേ അവര് മലയാളികൾ ശരിക്കും ഇടഞ്ഞു കഴിഞ്ഞാൽ വാ മഹാമോശമാണ്. ബംഗാളികളും അല്ലെ നേപ്പാളികളെ പോലെ ഒന്നും ആവില്ല, എരപ്പാളികളാവും. ജഗതി യോധ എന്ന് പറഞ്ഞ സിനിമയിൽ പറയില്ലേ. അപ്പോ മലയാളികളുടെ സ്വഭാവം എന്താണെന്നുള്ളത് ഈ ഈ സർക്കാർ അളക്കാണ്. അത് എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പോ ബീഹാറിൽ ഇപ്പോ വോട്ട് കട്ടിട്ട് നഹേ നരേന്ദ്രമോദി അമിത്ഷായും കൂടി എന്താണ് പിന്നെ വിജയിച്ചു. അവര് ജയി അതിനൊരു ജയം എന്ന് പറയാൻ പറ്റില്ല, നാട്ടുകാരെ മുതൽ കട്ടിട്ട്, കാരണം അവര് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്തിട്ട് ഇവര് വോട്ട് കക്കുക എന്ന് പറയുമ്പോ അതൊരു ന്യായമായ ഒരു പിന്നെ ജയമല്ല. അപ്പൊ അതിനെതിരായിട്ട് അവിടുത്തെ ആസാമത്തെ ബീഹാറത്തെയൊക്കെ ആൾക്കാർ ഒത്തുകൂടിയിട്ടുണ്ട്. കാരണം ജനാധിപത്യത്തെയാണ് അവർ ചോദ്യം ചെയ്തത്. കാരണം ജനങ്ങളെ കൊണ്ടൊരു മുടിയും കഴിയില്ല എന്ന് ആ അവർക്ക് മനസ്സിലായി എന്ന് മാത്രമല്ല, അവരവർ ചോദ്യം ചെയ്തു, നിങ്ങൾ എന്താണ് ചെയ്യുക, ഞങ്ങൾ ഇതുപോലെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങളുടെ കയ്യിലാണ് അധികാരം. അധികാരം എന്ന് പറഞ്ഞാൽ പോലീസ്, സെക്യൂരിറ്റി അവരുടെ കയ്യിലാണ്. അപ്പൊ അവർക്ക് എന്തും ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ നേപ്പാളിൽ കണ്ടതല്ലേ, രാഖി രാമായണ മന്ത്രി കുടുംബം ഒക്കപ്പാടെടുത്ത് ജീവനും കൊണ്ട് ഓടിയില്ലേ, അതേപോലുള്ള അവസ്ഥ ഇവിടെ വരും തീർച്ചയായിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ സർക്കാർ, നമ്മുടെ കേരളത്തിന്റെ സർക്കാർ ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പൊ നമ്മൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് കൊടുത്ത പോലെ തന്നെ ഇവര് അതിന് മേലെ കയറി നമ്മുടെ കളിക്കും. കാരണം ഇപ്പോ ഇന്നലത്തെ ഒരു ന്യൂസില്, ഈ നമ്മുടെ മലയാ കേരളത്തിലെ ന്യൂസല്ല കേട്ടോ, പുറത്തുള്ള ന്യൂസില് മുഹമ്മദിനെയും, അതായത് ഹിന്ദു ആയി ജനിച്ചിട്ടുള്ള മുസ്ലിം വർഗത്തെയും അല്ലെങ്കിൽ മുസ്ലിമിൽ പിറന്ന ആളുകളെ ഞങ്ങൾ ഇന്ത്യയിൽ നിന്നും ഇല്ലാതേക്കും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, അവ ഇവിടെ നമ്മുടെ കേരളം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് സാഹോദര്യത്തിന്റെ ഒരു രാജ്യമാണ്. നമ്മൾ ചിലപ്പോൾ വഴക്കുണ്ടാവും, നമ്മൾ ചിലപ്പോൾ കുറ്റപ്പെടുത്തും, നമ്മൾ ചിലപ്പോൾ അടി കൂടും, നമ്മൾ പലതും ചെയ്യും. പലതും എന്ന് പറഞ്ഞാൽ കൊല്ലും കൊലയല്ല, അങ്ങനെ ചെയ്യണവരുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷെ നമ്മൾ ഭയങ്കര ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്നത്. ഇവിടെ ഹിന്ദു ഉണ്ടോ ക്രിസ്ത്യൻ ഉണ്ടോ പിന്നെ മുസ്ലിം ഉണ്ടോ അങ്ങനെയൊന്നും അല്ല. നമ്മൾ തമാശയിൽ നമ്മളൊക്കെ പറയും, നമ്മൾ നല്ലാതെ ആരായാലും പറയും. അപ്പോൾ ഇവര് കരുതിക്കൂട്ടിയിട്ടുള്ള പ്ലാനിങ് ആണ് ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലടിക്കണം. അത് ക്രിസ്ത്യൻ ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടില്ല ഇവര്. ഹിന്ദുക്കളും മുസ്ലിങ്ങളുമാണ് ഇവരെ ടാർഗറ്റ്. അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പരസ്പരം ഞാൻ പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ, പരസ്പര വിദ്വേഷങ്ങൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഇപ്പൊ സോഷ്യൽ മീഡിയ ഉണ്ട്. ഈ സോഷ്യൽ മീഡിയ അല്ല ശരിക്കുള്ളൊരു ജീവിതം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു മോട്ടിവേഷൻ. അതും കൂടി മനസ്സിലാക്കണം നിങ്ങൾ. ബാക്കി ഞാൻ പറയാട്ടോ, പറയാതെ അങ്ങനെ പോവില്ലല്ലോ. അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞതിൽ ചുരുക്കം. പിന്നെ നമ്മുടെ ശബരിമലയിൽ ഭയങ്കര ഭക്തജന തിരക്കാണ്. തിരക്ക് എന്ന് പറഞ്ഞാലും പോരാ, ഇപ്പോ ഈ രണ്ടായിരത്തി ഈ പിണറായി സർക്കാർ എന്ന് ശബരിമല അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ആയി അതിനനുസരിച്ചിട്ടുള്ള അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരും കൂടിയും ദേവസ്വം ഭരിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ ശബരിമലയ്ക്ക് കഷ്ടകാലമാണ്. ശരിക്കും ഞാൻ ഇപ്രാവശ്യം മലയ്ക്ക് മാല ഇടണം എന്നൊക്കെ തീരുമാനിച്ചാണ്. ആ തീരുമാനത്തിൽ നിന്ന് മാറ്റമൊന്നും വന്നിട്ടില്ല, എന്തായാലും മാലയിടും. അപ്പോൾ അവിടുത്തെ ക്യൂ ഭയങ്കര പ്രതിഷേധമാണ് എന്നാണ് പറയുന്നത്. കാരണം അവിടെയുള്ള ഭക്തജനങ്ങളടക്കം പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതുപോലുള്ളൊരു നാറിയ ഭരണം ദേവസ്വം വകുപ്പിന്ന് അല്ലെങ്കിൽ ഈ ഇത്രയും ഭക്തജന തിരക്ക് വരുമ്പോൾ നിയന്ത്രിക്കാൻ അവിടെ ഒരു തുള്ളി വെള്ളമോ വേണമെങ്കിൽ അവിടെ ആദ്യം അയ്യപ്പ സേവാ സംഘത്തിൻ്റെ അന്നദാനം ഉണ്ടായിരുന്നു. ആ അന്നദാനം കൂടി ഈ ഒരു പിന്നെ കാരണഭൂതം വന്നിട്ട് മുടക്കി. അപ്പൊ ഇയാൾ വെള്ളം കിട്ടാതെ മരിക്കണേ, അയാളുടെ കുടുംബം അയാളുടെ കുടുംബം നരകിച്ച്, അതായത് പിന്നെ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ, ആ പറയാ പിന്നീട് പിന്നീട് പറയാം. അപ്പൊ ഇയാള് നരകിച്ച് മരിക്കണേ, അതാണ് ഞാനിങ്ങനെ ചിന്തിക്കണത്, ചിന്തിക്കുകയല്ല പ്രാർത്ഥിക്കണത്. അപ്പൊ അവിടുത്തെ ഒരു സ്വാമി പറഞ്ഞു, രണ്ട് മൂന്ന് സ്വാമിമാർ പറഞ്ഞു, അവരൊക്കെ നല്ല നല്ല രീതിയിൽ ഇറുക്കമാട്ടെ എന്ന് പറഞ്ഞു. നല്ല രീതിയിൽ ഇറുക്കമാട്ടെ എന്ന് പറഞ്ഞാൽ അവര് നല്ല കാലം ജീവിക്കില്ല എന്നാണ്. അപ്പോ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ അടുത്ത് നമുക്ക് ബഹുമാനമൊന്നും ഇല്ലട്ടില്ല അത് വേറെ. അപ്പോ നിങ്ങളൊക്കെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ വിഷമത്തോടു കൂടിയാണ് ഞാനിങ്ങനെ പറയണത്. ഇങ്ങനെ ഞാനിതല്ല കേട്ടോ, ഓരോ മലയാളികളും അല്ല ഓരോ ഭാരതീയരും പറയണ ഒരു കാര്യം തന്നെയാണ്. മലയാളികളായ ഭാരതീയര് അവരും പറയണത് നിങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പിന്നെ ഒരിക്കലും മരിക്കില്ല, മരിക്കാനിട വരാതിരിക്കട്ടെ എന്നാണ് ഓരോ വ്യക്തികളും പറയണത്. അതേപോലെ ഞാനും പറയാണ്, നിങ്ങൾ ജനങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങൾ അവർ ഒരു വികാരം, അവരുടെ ആവശ്യങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങൾ മരിച്ചു പോയാൽ വേറെ മന്ത്രിമാരെ കിട്ടും, പക്ഷെ ഞങ്ങൾ തരുന്ന ആ ശാപം ഒരിക്കലും നിങ്ങളുടെ വിട്ടുപോവില്ല. അപ്പോൾ ഈ ശബരിമലയത്തെ വിഷയം ഇവരൊക്കെ കാരണമാണ് എന്നാണ് പിന്നെ അവിടെയുള്ള സ്വാമിമാരടക്കം പറഞ്ഞത്. ആ ദേവസ്വമായാലും വേണ്ട, അവിടുത്തെ പോലീസ് അയ്യപ്പന്മാരായാലും വേണ്ടില്ല, അവരൊക്കെ എന്തിനോ വേണ്ടിയിട്ട് പിന്നെ നിൽക്കുകയാണെന്നാ പറഞ്ഞത്. പഴയ മാരില്ല, സ്ട്രോങ് ഇല്ല. അതേപോലെ അവര് പിന്നെ ഭക്തജനങ്ങളായ വരുന്ന സ്വാമിമാരോട് മോശമായിട്ടാണ് പെരുമാറുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ എല്ലാത്തിനും ഒരു കാലുണ്ട്, എല്ലാത്തിനും ഒരു കണക്കുണ്ട്. ആ കണക്ക് കാലം നിങ്ങളോട് ചോദിക്കാതെ ഒരിക്കലും പോവില്ല. അങ്ങനെ പോകാനിട വരാതിരിക്കട്ടെ, അതന്നെ പറഞ്ഞത്. എന്തായാലും കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ നമുക്ക്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ഈ രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ പിന്നെ സൗഹൃദങ്ങള് മതങ്ങള് കലർത്താൻ നിൽക്കരുത്. നിങ്ങൾ ഏത് പാർട്ടിയാണോ ആ പാർട്ടിയുടെ രീതിയിൽ മാത്രം പ്രവർത്തിക്കുക. അല്ലാതെ നിങ്ങൾ രാഷ്ട്രീയം വെച്ചിട്ട് പിന്നെ സ്വന്തം കുടുംബത്തെയും ബന്ധു ബന്ധുക്കാരെയും അല്ലെ സുഹൃത്തുക്കളെയും നാട്ടുകാരെയൊന്നും നിങ്ങൾ പിണക്കാൻ നിൽക്കരുത്. കാരണം രാഷ്ട്രീയം ഇന്ന് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് എല്ലാവരും ഉണ്ട് എന്ന് മനസ്സിലാക്കാതെ പോകരുത്. ഞാൻ ഈ നല്ലൊരു ദിവസത്തിൽ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പരമാവധി ആ, രാഷ്ട്രീയം വേറെ, മതം വേറെ, ബന്ധങ്ങൾ വേറെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ എല്ലാവർക്കും വൈരാഗ്യമാണ്. നമ്മൾ എന്തെങ്കിലും നമ്മൾ അവരോട് അറിയാത്തതോ ഇല്ലെങ്കിൽ തെറ്റ് ചെയ്ത് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ നമ്മുടെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലണ കാലാണ്. അപ്പോൾ റോഡിലൊക്കെ നിങ്ങൾ പരമാവധി ആ, ശ്രദ്ധിച്ച് പോവുക. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ പറഞ്ഞതുപോലെ അത്രേ ഉള്ളൂ.